Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നോ? ഇവിടെ എനിക്കും വീട്ടിലെല്ലാവർക്കും പനിയും ജലദോഷമൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോഴത്തേ ഡോക്ടറൊക്കെ കണ്ട് കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ച് എല്ലായിടത്തും പനിയും അസുഖങ്ങളൊക്കെയാണല്ലേ. അപ്പോൾ എല്ലാവരും ഡോക്ടറൊക്കെ കണ്ട് എന്താ പറയുക, മരുന്നൊക്കെ കഴിച്ച് അതുപോലെ നന്നായി തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ കുടിച്ച് ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കണേ. കുറച്ച് നാൾ മുമ്പ് ഞാൻ ബോഗൻവില്ലയുടെ, അതായത് നമ്മുടെ കടലാസ് ചെടിയുടെ കുഴിച്ചിടുന്ന രീതിയും അതിൻ്റെ വളപ്രയോഗവും ഒക്കെ വീഡിയോ എടുത്തിരുന്നു. ആ സമയങ്ങളൊന്നും പൂക്കളുണ്ടായിരുന്നില്ല കേട്ടോ കടലാസ് പൂവിൽ. അപ്പോൾ മൂന്നാല് ദിവസം മുമ്പ് ഇതിൽ നിറച്ച് പൂക്കളൊക്കെ ആയിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്നാൽ പിന്നെ അതിൻ്റെ വീഡിയോ ഇടാമെന്ന് കരുതിയേ. ഇതിൽ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മുട്ടത്തോട് പൊടിച്ചതും സബോള തൊലി രണ്ട് മൂന്ന് ദിവസമൊക്കെ വെള്ളത്തിലിട്ട് പിന്നീട് ഇരട്ടി വെള്ളമൊക്കെ ഒഴിച്ച് അതിൻ്റെ ചുവട്ടിലിടാം. അപ്പോൾ ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ബോഗൺവില്ല ഇഷ്ടമാണല്ലോ അല്ലേ? അപ്പോൾ ഈ ബോഗൺവില്ലയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നാൾ ഇതിൻ്റെ പൂക്കൾ ഇങ്ങനെ കൊഴിയാതെ നിൽക്കും എന്നതാണ് കേട്ടോ. അപ്പോൾ ബോഗൺവില്ലയുടെ കമ്പ് കുഴിച്ചിടുന്നതും അതിൻ്റെ തന്നെ വലിയ ചെടി മറ്റു ചട്ടിയിലേക്ക് മാറ്റി നടുന്നതും എനിക്കറിയാവുന്ന പോലെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കൂട്ടത്തിൽ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത് പൂക്കൾ വിരിഞ്ഞ സമയത്ത് ഞാനെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബോഗൺവില്ലയുടെ വിശേഷങ്ങളിലേക്ക് പോയാലോ.
ഇതാ ബോഗൺവില്ല കണ്ടോ, ഇത് ചെറിയൊരു പോട്ടിലാണ് ഇരിക്കണത്. ഇതിന് വേരൊക്കെ പുറത്തേക്ക് വന്നു തുടങ്ങി. അപ്പോൾ നമുക്ക് ഈ ബോഗൺവില്ലയെ വലിയൊരു പോട്ടിലേക്ക് മാറ്റി നടാം. വേര് ഇളക്കം തട്ടാണ്ട് മാറ്റി നടണം. ചെറുതായിട്ടൊന്ന് അനങ്ങിയാൽ പോലും ബോഗൺവില്ല നാശമായി പോകും. അപ്പോൾ നന്നായി ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഈ പോട്ട് ചെടി കുതിരാൻ വേണ്ടിയിട്ട് കുറേശ്ശെ വെള്ളമൊഴിച്ച് കുതിർത്തി വെക്കാം നമുക്ക്. ഇതാണ് പോട്ടിലേക്ക് മാറ്റി നടണത്. ഇതിലേക്ക് കുറേശ്ശെ ചരലിടാം. ഇത് മണലാണ് കേട്ടോ. ഈ മണലിലേക്ക് നമ്മുടെ മുറ്റത്ത് തന്നെ മണ്ണും കൂടി ആഡ് ചെയ്യാം. വേപ്പിൻ പിണ്ണാക്ക്, ഇത്തിരി ചാണകപ്പൊടി, ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യാം. മണ്ണും മണലും വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടി കൂടി മിക്സ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് അല്പം എല്ലുപൊടി, ഇത് എല്ലുപൊടിയാണ് കേട്ടോ. അല്പം എല്ലുപൊടി വിതറി അതും കൂടി നമുക്കിടാം.
ഇനി മഴയൊക്കെ മാറി തുടങ്ങി വെയിലായി വെയിലാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇനി ബോഗൺവില്ലയുടെ കാലമാണ്, നിറച്ച് പൂക്കളുണ്ടാവും കുറച്ച് നാളും കൂടി കഴിഞ്ഞാൽ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഇതിലേക്ക് വേണ്ട വളങ്ങളൊക്കെ ചേർത്ത് ഇതിനെ വലിയ പോട്ടിലേക്ക് മാറ്റി നടാം. അതിനാണ് എല്ലുപൊടിയും ചാണകപ്പൊടിയും ഒക്കെ മിക്സ് ചെയ്തേക്കണം. ചെടി കുഴിച്ചിടാനാണെങ്കിൽ ആദ്യമായിട്ട് ചെറിയ കമ്പായിട്ട് കുഴിച്ചിടാനാണെങ്കിൽ ഈ എല്ലുപൊടിയും ചാണകപ്പൊടിയുടെ ഒന്നും ആവശ്യമില്ല. വെറുതെ ഒരു മണ്ണിൽ ചെറിയൊരു കമ്പ് ഇതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് കുഴിച്ചിട്ടാൽ മതി. എന്നാൽ അത് പിടിച്ച് കിട്ടി ഇതേ പൂക്കളുണ്ടാവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനെ വലിയ പോട്ടിലേക്ക് മാറ്റി നടുമ്പോൾ ഇതിലേക്ക് എല്ലാ വളങ്ങളും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ. പോട്ടിലേക്ക് മണ്ണിട്ട് കൊടുക്കാം. കാൽഭാഗം മണ്ണിട്ടതിന് ശേഷം നമ്മുടെ ഈ ചെറിയ പോട്ടിലുള്ള ബോഗൺവില്ലേനെ വെള്ളമൊഴിച്ച് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിനെ പതുക്കെ പതുക്കെ തട്ടി കൊടുത്ത് വേരിനെ ഒരു എനക്കും തട്ടാൻ പാടില്ല കേട്ടോ. വേരിനെ എനക്കും തട്ടാണ്ട് ഇനിയിപ്പോൾ കിട്ടിയില്ലെങ്കിൽ ഇത്തിരിയും കൂടി വെള്ളമൊഴിച്ച് കാത്തിരുന്നിട്ട് ഇതേപോലെ കിട്ടും കേട്ടോ. കുതിർത്തി കഴിഞ്ഞാൽ, വെള്ളം കുതിർത്തി കഴിഞ്ഞാൽ ഇതേപോലെ ബോഗൺവില്ല കിട്ടും. അല്ലാതെ പറിച്ചെടുക്കാൻ പാടില്ല. ഇത് ഞാൻ തന്നെ കമ്പ് വെച്ച് പിടിപ്പിച്ച ചെടിയാണ്. അതാണ് ഈ കുഞ്ഞേ പോട്ടിൽ ഇരുന്നാറുന്നത്. അപ്പോൾ വേരൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ഞാൻ പതൊക്കെ ഇറക്കി വെക്കാം കേട്ടോ. ഇനി ബാക്കിയുള്ള മണ്ണും കൂടി ഇതിൻ്റെ സൈഡിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ എല്ലുപൊടിയും ചാണകപ്പൊടിയൊക്കെ ഉണ്ട്. ഇത് ചെടി പിടിച്ച് നല്ല ഉഷാറായ കുറേ നാളായിട്ടുള്ള ചെടിയാണ്. കമ്പൊക്കെ കണ്ടു, ഇതിൻ്റെ നല്ല വണ്ണമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികൾക്ക്, ഇത്ര വലുപ്പമായ പ്രായമായ ചെടികൾക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്തിരി നാളും കൂടി കഴിഞ്ഞാൽ നിറച്ച് പൂവുണ്ടാവും. ഇത് വെച്ച ബോഗൺവില്ലയില്ലേ, അതേപോലെയുള്ള ചെടികളാണ് ഇപ്പോൾ ഞാൻ രണ്ടു ദിവസം മുമ്പ് എല്ലാത്തിനും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ പോട്ടിലായിരുന്നു ഇരുന്നാറുന്നത്. ഇതേപോലെ ഉള്ള ഒരു കുഞ്ഞേ പോട്ടിലാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനൊക്കെ അത് വെച്ച് നല്ല നീളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ വെട്ടി ഒതുക്കി വെച്ചു കേട്ടോ. നിറയെ നീളം വെച്ച കൊമ്പുകളെയൊക്കെ ഇതുപോലെ വെട്ടി ഒതുക്കി വെക്കണം. ഇതാ അപ്പം ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ നിറച്ച് പൂവുണ്ടാവും. ഇതാ ഇതൊക്കെ കണ്ടു, ഇത് കണ്ടോ, ഇതൊരാഴ്ച മുമ്പ് ഇതേപോലെ ഇതിൽ നിന്നൊക്കെ വെട്ടിയിട്ട് കമ്പ് വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. ഇത് ചെറുതായിട്ട് കുഞ്ഞു ഇലകളൊക്കെ വരുന്നുണ്ട്. ഇതേപോലെ കുഞ്ഞു കമ്പുകൾ വെട്ടി വെറുതെ മണ്ണിൽ കുഴിച്ചിടാം. ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഇലകൾ വരും. അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് മാസം കഴിഞ്ഞിട്ട് മാത്രമേ മാറ്റി നടാൻ പാടുള്ളൂ കേട്ടോ. ഇത് വേപ്പിൻ പിണ്ണാക്ക് ഇത്തിരിയിട്ടുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. വേപ്പിൻ പിണ്ണാക്കും മണ്ണും മാത്രം. എന്നിട്ട് ഒരു കുഞ്ഞ കവറിലേക്ക് ഒരു കുഞ്ഞ കവറിലേക്ക് ഇട്ടിട്ട് ഇതേപോലത്തെ ഒരു കുഞ്ഞ് കമ്പ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇലകളൊന്നും വേണ്ട, ഇലകളൊക്കെ കളഞ്ഞ് ദാ ഇതേപോലെ ഇതേപോലെ താത്തി കുഴിച്ചിടാം കേട്ടോ. കുറച്ച് മണ്ണും ഇത്തിരി വേപ്പിൻ പിണ്ണാക്കും മതി. വേപ്പിൻ പിണ്ണാക്കില്ലെങ്കിലും കുഴപ്പമില്ല. വെറുതെ മണ്ണിൽ ഇതേപോലെ ഇതാ ഇതേപോലെ ഇതിങ്ങനെ കുഴിച്ചിട്ടതാണ്. കുറേ മാസങ്ങൾക്ക് മുമ്പ് ഇതുപോലെ കുഴിച്ചിട്ട ബോഗൺവില്ലയാണ്. നിറയെ ഇലകളൊക്കെ ആയിട്ട് നിൽക്കണത്. ഇനി ഇതിനെ പോട്ടിലേക്ക് മാറ്റി നടാറായിട്ടുണ്ട്. ഇങ്ങനെ ഇതുപോലെ കമ്പ് വെച്ച് കവറിലാക്കി കുറേ നാളുകൾക്ക് ശേഷം ഇതേപോലെ ഇലകളൊക്കെ വന്നതിന് ശേഷമാണ് ഞാൻ പോട്ടിലേക്ക് മാറ്റി നടാറ്. എന്നിട്ടാണ് ചെറിയ രീതിയിൽ സെയിലാക്കാറ് കേട്ടോ. ഈ മണ്ണും മണലുള്ള ഈ ഈ കൂട്ടിലേക്ക് ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും ഇച്ചിരി എല്ലുപൊടി ഇതിലേക്ക് കുറേശ്ശെ ചരലിട്ട് മണ്ണും മണലും ചാണകപ്പൊടിയൊക്കെ ഉള്ളത് ഇട്ടിട്ട് യോജിക്കും. ഇതിനെ പതക്കെ ഇത്തിരി വെള്ളം ഒഴിച്ച് കുതിർത്തിട്ടുണ്ടായിരുന്നു. പതക്കെ ഇങ്ങനെ എടുക്കാം. ഇതാ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കുതിർത്തി കഴിഞ്ഞാൽ ഇതേപോലെ കിട്ടും കേട്ടോ. ഇതിന് വേരനക്കം തട്ടാതെ കുറേശ്ശെ ഇത്തിരി മണ്ണ് കൂടുതലാണ്, അപ്പോൾ ഞാൻ ഇത്തിരി മാറ്റുന്നുണ്ട്. എന്നിട്ട് പതക്കെ വെച്ച് കൊടുക്കാം. സൈഡുകൾ ഇങ്ങനെ ഒതുക്കി വെച്ച് ബാക്കിയുള്ള മണ്ണും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ചാണകപ്പൊടി, എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്ക് എല്ലാതും കൂടിയിട്ടുള്ള വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ചെടി പിടിച്ചതാണ്. കവറിൽ ഇതേപോലെ കമ്പ് വെച്ച് പിടിച്ച് കുറേ ഇലകളൊക്കെ വന്നിട്ടാണ് മാറ്റി നട്ടത്. അതുകൊണ്ട് ഇതിനെ വളം ഇട്ടാൽ കുഴപ്പമില്ല. കമ്പ് വെച്ച് പിടിപ്പിക്കുമ്പോൾ ഇതേപോലെ വളങ്ങളൊന്നും ഇടണ്ട, വെറുതെ മണ്ണിൽ കുഴിച്ചിട്ടാൽ മതി കേട്ടോ. ഇതിൽ രണ്ടാഴ്ച കഴിഞ്ഞാൽ വളമൊക്കെ ഇട്ടത് കൊണ്ട് നിറച്ച് പൂവുണ്ടാവും കേട്ടോ. ഇതാണ് സെയിലിനുള്ള പാകം. ഈ ഈ ഇതേ പ്രായത്തിലാണ് ഞാൻ സെയിൽ ചെയ്യാറ് ബോഗൺവില്ല പൂക്കളുള്ള സമയത്ത് കേട്ടോ. ഇത് നല്ല നീളം വെച്ച ബോഗൺവില്ലയായിരുന്നു. അപ്പോൾ ഇതിനൊക്കെ വെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു ദിവസം. ഇനി ഇതിന് നന്നായിട്ട് വളം ഇട്ട് കൊടുക്കാം. കാരണം കുറച്ച് നാൾ കഴിഞ്ഞാൽ ഇതിൽ നിറച്ച് പൂക്കളുണ്ടാവും. ഇനി വെയിൽ വരുന്ന സമയങ്ങളാണ്, അപ്പോൾ നിറച്ച് പൂക്കളുണ്ടാവും. നമുക്ക് എല്ലുപൊടിയും ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൽ ചാണ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി ഇതെല്ലാം കൂടി കുറച്ച് മണ്ണെടുത്തിട്ട് മിക്സ് ചെയ്യാം. ഇത്തിരി മണ്ണും ചെറുതായിട്ട് വേരിന് അനക്കം തട്ടാണ്ട് ഈ വളങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൽ ചാണകപ്പൊടിയും ഇത്തിരി മണ്ണും കൂടി ഇത് ഇട്ട് കൊടുക്കാം. കുറച്ച് നാൾ കഴിഞ്ഞതിൽ ഒരുപാട് പൂക്കളുണ്ടാവും. അപ്പോൾ ബോഗൺവില്ല ഇഷ്ടമുള്ളവരൊക്കെ വേഗം പോയിട്ട് എല്ലുപൊടിയും ചാണകപ്പൊടിയും ഒക്കെ മിക്സ് ചെയ്ത് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്.